ജപ്പാനുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കാനൊരുങ്ങുകയാണ് യുഎസ്. അതിന്റെ തുടക്കമെന്നോണം നിർണായക ധാതുക്കളുടെ കാര്യത്തിൽ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിനുള്ള ഒരു കരാറിൽ യുഎസും ജപ്പാനും ഒപ്പുവെച്ചു. ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള വാഷിംഗ്ടണിന്റെ നീക്കത്തിന് ഏഷ്യൻ രാജ്യത്തെയും ഇത് ചേർത്തു. ടോക്കിയോ സന്ദർശന വേളയിൽ ജാപ്പനീസ് പ്രധാനമന്ത്രി സനേ തകായിച്ചിയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒപ്പുവെച്ച ഒരു ചട്ടക്കൂട് കരാറിന്റെ വാചകമനുസരിച്ച് അമേരിക്കയിലെയും ജപ്പാനിലെയും ആഭ്യന്തര വ്യവസായങ്ങൾക്ക് നിർണായകമായ അസംസ്കൃതവും സംസ്കരിച്ചതുമായ നിർണായക ധാതുക്കളുടെയും അപൂർവ ഭൂമിയുടെയും വിതരണത്തെ പിന്തുണയ്ക്കുന്നതിന് സർക്കാരുകൾ ഒരുമിച്ച് പ്രവർത്തിക്കും. വിശദാംശങ്ങൾ കുറവാണെങ്കിലും സാമ്പത്തിക സഹായം അല്ലെങ്കിൽ വ്യാപാര നടപടികൾ വിന്യസിക്കുന്നത് മുതൽ സാധനങ്ങൾ സംഭരിക്കുന്നതും പദ്ധതികളിൽ നിക്ഷേപിക്കുന്നതും വരെയുള്ള സഹകരണത്തിനുള്ള വിശാലമായ മേഖലകളെക്കുറിച്ച് രേഖ വിശദീകരിക്കുന്നു. കാന്തങ്ങൾ, ബാറ്ററികൾ, ഉൽപ്രേരകങ്ങൾ, ഒപ്റ്റിക്കൽ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഇത് പരാമർശിക്കുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച യുഎസും ഓസ്ട്രേലിയയും തമ്മിൽ പ്രഖ്യാപിച്ച സമാനമായ ഒരു കരാറിനെ തുടർന്നാണ് ഈ കരാർ വന്നത്. അപൂർവ എർത്ത് ഖനികളിലേക്കും മറ്റ് നിർണായക ധാതുക്കളിലേക്കുമുള്ള വാഷിംഗ്ടണിന്റെ പ്രവേശനം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ട്രംപിന്റെ കീഴിൽ ചൈനയെ വിതരണ ശൃംഖലകളിൽ നിന്ന് ഒഴിവാക്കാനുള്ള യുഎസ് ശ്രമങ്ങൾ ശക്തമായി. പ്രത്യേകിച്ച് ഏപ്രിൽ ആദ്യം ബീജിംഗ് അപൂർവ എർത്ത് ഖനികളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷം. ഈ ആഴ്ച വൈറ്റ് ഹൗസ് മലേഷ്യയുമായും തായ്ലൻഡുമായും ധാതു കരാറുകൾ ഒപ്പുവെച്ചു. ഏകദേശം 15 വർഷം മുൻപ് ജപ്പാൻ ചൈനീസ് അപൂർവ എർത്ത് നിക്ഷേപം കുറയ്ക്കാൻ തുടങ്ങിയതോടെ ഈ കരാറിന് ചില ചരിത്രപരമായ സംഭവവികാസങ്ങൾ ഉണ്ടായി. ഒരു പ്രാദേശിക തർക്കത്തെ തുടർന്ന് ബീജിംഗ് താൽക്കാലികമായി വിതരണം നിർത്തിവെച്ചതിനെ തുടർന്ന് 2011-ൽ രാജ്യം ഓസ്ട്രേലിയ ആസ്ഥാനമായുള്ള ലിനാക്സ് റെയർ എർത്ത് ലിമിറ്റഡിൽ നിക്ഷേപം നടത്തി. പരീക്ഷണ ഉൽപാദനം ആരംഭിക്കാൻ 2 വർഷമെടുത്തു. കൂടാതെ പ്രവചന നിലവാരത്തിലേക്ക് എത്താൻ അതിലും കൂടുതൽ സമയമെടുത്തുവെന്ന് കമ്പനി പ്രസ്താവനകൾ പറയുന്നുണ്ട്. വിതരണ ശൃംഖലകൾ പുനർനിർമ്മിക്കുന്നത് സമയമെടുക്കുന്നതും ചിലവേറിയതുമായ പ്രക്രിയയാണെന്ന് ഇത് കാണിക്കുന്നുണ്ട്. ഖനനം, വേർതിരിക്കൽ, സംസ്കരണം എന്നിവയുൾപ്പെടെ നിർണായക ധാതുക്കളുടെയും അപൂർവ ഭൂമി വിതരണ ശൃംഖലകളുടെയും പ്രതിരോധശേഷിയും സുരക്ഷയും കൈവരിക്കുന്നതിന് ഇരു രാജ്യങ്ങളെയും സഹായിക്കുക എന്നതാണ് പങ്കാളികളുടെ ലക്ഷ്യമെന്ന് യുഎസ് ജപ്പാൻ കരാറിന്റെ വാചകം പറയുന്നുണ്ട്. 6 മാസത്തിനുള്ളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെയും ജപ്പാനിലെയും വാങ്ങുന്നവർക്കും ഉചിതമായ രീതിയിൽ സമാന ചിന്താഗതിക്കാരായ രാജ്യങ്ങളിലേക്കും എത്തിക്കുന്നതിനായി അന്തിമ ഉൽപ്പന്നം സൃഷ്ടിക്കുന്നതിന് തിരഞ്ഞെടുത്ത പദ്ധതികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നു. ടോക്കിയോയുമായുള്ള ബന്ധത്തിൽ ഒരു സുവർണ കാലഘട്ടം ഉണ്ടായെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചതുപോലെ നിർണായക ധാതുക്കളുടെയും അപൂർവ ഭൂമിയുടെയും വിതരണം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ കരാറിൽ അമേരിക്കയും ജപ്പാനും ഒപ്പുവെച്ചിരുന്നു. ചൊവ്വാഴ്ച ട്രംപിന്റെ ജപ്പാൻ സന്ദർശന വേളയിൽ ഒപ്പുവെച്ച കരാർ ഇലക്ട്രിക് കാറുകൾ മുതൽ യുദ്ധവിമാനങ്ങൾ വരെയുള്ള സുപ്രധാന വിഭവങ്ങൾക്കായി ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള വാഷിംഗ്ടണിന്റെ വർദ്ധിച്ചു വരുന്ന ശ്രമത്തെയാണ് പ്രതിഫലിപ്പിച്ചത്. വൈറ്റ് ഹൌസിന്റെ അഭിപ്രായത്തിൽ നിർണായക ധാതുക്കളുടെയും അപൂർവ ഭൂമി വിതരണ ശൃംഖലകളുടെയും പ്രതിരോധശേഷിയും സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി ഈ ചട്ടക്കൂട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
മലേഷ്യയും തായ്ലൻഡുമായും സമാനമായ ധാരണാപത്രം ട്രംപ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ കരാർ വരുന്നതെന്നും ഒരു പ്രത്യേകതയാണ്. ഇൻഡോ പസഫിക് മേഖലയിലുടനീളമുള്ള അപൂർവ ഭൂമി വസ്തുക്കളുടെ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നതിനുള്ള ഏകോപിത നീക്കത്തിന്റെ സൂചനയാണിത്. അപൂർവ ഭൂമി ആധിപത്യത്തിനായുള്ള ആഗോള മത്സരത്തിലെ ഒരു പിരിമുറുക്കമുള്ള നിമിഷത്തിലാണ് ടോക്കിയോ കരാർ വരുന്നത്. സ്മാർട്ട് ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, സൈനിക വിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾക്ക് അത്യാവശ്യമായ ഈ മൂലകങ്ങളുടെ ആഗോള ഖനനത്തിന്റെ 70 ശതമാനവും ശുദ്ധീകരണ ശേഷിയുടെ 90 ശതമാനവും ചൈന നിയന്ത്രിക്കുന്നുണ്ട്. News desk, Karma News.